വോട്ടർ പട്ടികയിലെ തിരിമറികൾ ജനാധിപത്യത്തിനേറ്റ തിരിച്ചടിയെന്ന് കെപിസിസി മുൻ അധ്യക്ഷൻ വി.എം. സുധീരൻ. കോൺഗ്രസ് എളവള്ളി മണ്ഡലം 18-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്തി അനർഹരായ അനേകം പേരെ പട്ടികയിൽ തിരുകി കയറ്റി സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കം നടത്തിയത് ജനാധിപത്യത്തിനേറ്റ തിരിച്ചടിയാണ്. ഓരോ ദിവസവും പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ അപാകതകൾ തെളിവുസഹിതം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികൾ വോട്ടർ പട്ടിക പരിശോധിക്കുന്നതിൽ ജാഗ്രത പുലർത്തണമെന്നും അതല്ലെങ്കിൽ ജനാധിപത്യവും മതേതരത്വവും ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തിനുവേണ്ടി തൃശൂരിൽ പോലും അനേകം പേർ വോട്ടർ പട്ടികയിൽ തിരുകി കയറ്റിയെന്ന വാർത്ത ഞെട്ടിക്കുന്ന സംഭവമാണെന്നും സുധീരൻ വ്യക്തമാക്കി. വാർഡ് പ്രസിഡന്റ് കെ.എം. ജോർജ് അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎമാരായ പി.എ. മാധവൻ മുഖ്യപ്രഭാഷണവും അനിൽ അക്കര ഗാന്ധി സന്ദേശ പ്രഭാഷണവും നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ P K. Rajan, Siju Pavaratty, Congress Pavaratty block committee president C J. Stanley, മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ, വർഗീസ് മാനത്തിൽ, എ.ഡി. സാജു, ലിസി വർഗീസ്, സുന്ദരൻ കരുമത്തിൽ എന്നിവർ സംസാരിച്ചു.